നമസ്കാരം. ഇന്ത്യയുടെ ആകാശവും നമ്മുടെ അതിർത്തികളും ഇനി കൂടുതൽ സുരക്ഷിതമാകാൻ പോകുന്നു. ശത്രുക്കളുടെ വ്യോമാക്രമണങ്ങളെയും ഭീകരവാദ ഭീഷണികളെയും ഫലപ്രദമായി ചെറുക്കാൻ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിക്കുന്ന ഒരു ബഹുതല പ്രതിരോധ സംവിധാനം. ഇസ്രയേലിന്റെ ലോക പ്രശസ്തമായ അയൺ ഡോമിന് സമാനമായി ഇന്ത്യയുടെ സ്വന്തം പ്രതിരോധ കവചം. ഇതിന് പിന്നിലുള്ളത് വെറും ഒരു മിസൈൽ പ്രതിരോധ സംവിധാനം മാത്രമല്ല, മറിച്ച് ഇന്ത്യയുടെ സൈനിക ശക്തിയെ അടിമുടി പരിവർത്തനം ചെയ്യാനുള്ള ഒരു ദീർഘവീക്ഷണമാണ്. നമ്മുടെ 79ാമത് സ്വാതന്ത്ര്യ ദിനത്തിൽ ചെങ്കോട്ടയിൽ നിന്ന് പ്രധാനമന്ത്രി NARENDRA MODI നടത്തിയ ഒരു പ്രഖ്യാപനം ഇന്ത്യയുടെ പ്രതിരോധ ചരിത്രത്തിലെ ഒരു വഴിത്തിരിവായി മാറിയിരിക്കുകയാണ്. എന്താണ് ഈ മിഷൻ സുദർശൻ ചക്ര? ഇന്ത്യൻ സൈന്യം അടുത്ത 10 വർഷത്തേക്ക് തയ്യാറാക്കിയ പരിവർത്തന ദശകം എന്താണത്? ഈ മാറ്റങ്ങൾ ഇന്ത്യയെ ലോക ശക്തികളുടെ മുൻനിരയിലേക്ക് എങ്ങനെയാണ് എത്തിക്കുക? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം തേടാം ഈ വീഡിയോയിലൂടെ. അടുത്ത 10 വർഷത്തിനുള്ളിൽ, അതായത് 2035 ആകുമ്പോഴേക്കും ദേശീയ സുരക്ഷാ കവചം വികസിപ്പിക്കാനും ശക്തിപ്പെടുത്താനും നവീകരിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് നമ്മൾ സുദർശൻ ചക്രത്തിന്റെ പാത തിരഞ്ഞെടുത്തിരിക്കുന്നു. രാജ്യം സുദർശൻ ചക്ര ദൗത്യം ആരംഭിക്കും. പ്രധാനമന്ത്രിയുടെ ഈ വാക്കുകൾ വെറുമൊരു പ്രഖ്യാപനം മാത്രമായിരുന്നില്ല, മറിച്ച് ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലെ ഒരു പുതിയ അധ്യായത്തിന് തുടക്കം കുറിക്കുന്നതായിരുന്നു. എന്താണ് മിഷൻ സുദർശൻ ചക്ര? ഇത് വെറുമൊരു ആയുധമല്ല, മറിച്ച് രാജ്യത്തിന്റെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ, സിവിലിയൻ കേന്ദ്രങ്ങൾ, മതപരമായ കേന്ദ്രങ്ങൾ എന്നിവയെല്ലാം ശത്രുക്കളുടെ വ്യോമാക്രമണങ്ങളിൽ നിന്നും ബാലിസ്റ്റിക് മിസൈലുകളിൽ നിന്നും ഡ്രോൺ ആക്രമണങ്ങളിൽ നിന്നുമൊക്കെ സംരക്ഷിക്കുന്ന ഒരു സമഗ്ര പ്രതിരോധ കവചമാണ്. നമ്മുടെ ഈ മിഷൻ ഇസ്രയേലിന്റെ അയൺ ഡോം സംവിധാനവുമായിട്ടാണ് താരതമ്യം ചെയ്യപ്പെടുന്നത്. 2010കളിൽ ഇസ്രയേൽ വിന്യസിച്ച ഈ സംവിധാനം ആയിരക്കണക്കിന് റോക്കറ്റുകളെ തടഞ്ഞു നിർത്തി 90%-ലധികം വിജയ നിരക്ക് നേടിയിരുന്നു. അതുപോലെ ഇന്ത്യയുടെയും സ്വന്തം അയൺ ഡോം ആയിരിക്കും മിഷൻ സുദർശൻ ചക്ര. ഇത് പൂർണ്ണമായും ഇന്ത്യയുടെ യുവ എഞ്ചിനീയർമാരുടെയും ശാസ്ത്രജ്ഞരുടെയും സഹായത്തോടെ തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്യുകയും നിർമ്മിക്കുകയും ചെയ്യും. സുദർശൻ ചക്ര വെറും പ്രതിരോധ സംവിധാനം മാത്രമല്ല, ഇത് മുന്നോട്ട് പോയി ആക്രമിക്കാൻ ശേഷിയുള്ള ഒന്നുകൂടിയാണ്. അതായത് ശത്രുക്കളുടെ ആക്രമണങ്ങളെ ചെറുക്കുക മാത്രമല്ല, ആ ഭീഷണികൾക്ക് ശക്തമായി തിരിച്ചടി നൽകാനും നമ്മുടെ ഈ സംവിധാനത്തിന് സാധിക്കും. ഇതിൽ വിപുലമായ നിരീക്ഷണം, തടസ്സപ്പെടുത്തൽ, പ്രത്യാക്രമണ ശേഷികൾ എന്നിവയെല്ലാം സംയോജിപ്പിക്കും. ഇത് കര, കടൽ, വ്യോമ മേഖലകളിൽ നിന്നുള്ള ഭീഷണികളെ വേഗത്തിൽ തന്നെ നിർവീര്യമാക്കാനും സഹായിക്കും. ഈ പ്രഖ്യാപനത്തിന്റെ സമയവും വളരെ നിർണായകമാണ്. ഇന്ത്യയും PAKISTAN ഉം തമ്മിൽ നിലവിലുള്ള സംഘർഷാവസ്ഥയ്ക്കിടയിലാണ് ഈ പ്രഖ്യാപനം എന്നത് നമ്മൾ ഓർക്കണം. അടുത്തിടെ നടന്ന പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ പാക് അതിർത്തിയിലെ തീവ്രവാദ താവളങ്ങളെ ലക്ഷ്യമിട്ട് നടത്തിയ മിന്നൽ ആക്രമണമായിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ മിഷൻ സുദർശൻ ചക്രയുടെ പ്രഖ്യാപനം ഇന്ത്യയുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുള്ള ദൃഢനിശ്ചയത്തിന്റെ സൂചനയും നൽകുന്നു. ഇന്ത്യ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സാങ്കേതിക വിദ്യകൾ തദ്ദേശീയമായി വികസിപ്പിച്ച് മുന്നോട്ട് പോകുമ്പോൾ അത് ലോക രാജ്യങ്ങൾക്കിടയിൽ നമ്മുടെ ശക്തിയും സ്വാധീനവും വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇത് മാറിക്കൊണ്ടിരിക്കുന്ന ലോകക്രമത്തിൽ ഒരു വലിയ ശക്തിയായി ഇന്ത്യയെ അടയാളപ്പെടുത്തും. അതുകൂടി നമ്മൾ ഈ ഒരു അവസരത്തിൽ ഓർമ്മിക്കേണ്ടതാണ്.
അമേരിക്കയുടെ വാഗ്ദാനങ്ങളിൽ വീണ് സ്വയം നാശത്തിലേക്ക് നീങ്ങുന്ന PAKISTAN എ പോലെയുള്ള രാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യ സ്വയം പര്യാപ്തതയിലൂടെ മുന്നോട്ട് പോകുന്നത് നമ്മുടെ പ്രതിരോധ മേഖലയെ മാത്രമല്ല, രാജ്യത്തിന്റെ ആത്മാഭിമാനത്തെ കൂടിയാണ് ഉയർത്തുന്നത്. ഇത് 2 നൂറ്റാണ്ടുകളോളം നമ്മെ ഭരിച്ച് നമ്മുടെ സാമ്പത്തിക സത്ത മുഴുവൻ കവർന്നെടുത്ത് സ്വയം ലോക ഉന്നതർ എന്ന് വിശ്വസിക്കുന്നവർക്ക് മുന്നിൽ ആത്മാഭിമാനത്തോടെ നിൽക്കാനുള്ള കെൽപ്പ് കൂടിയാണ് നമുക്ക് നൽകുന്നത്. മിഷൻ സുദർശൻ ചക്ര ഒരു വലിയ ലക്ഷ്യമാണെങ്കിൽ അതിലേക്ക് നയിക്കുന്ന ചെറിയ ചുവടുവെപ്പുകളാണ് ഇന്ത്യൻ സൈന്യം അടുത്ത 10 വർഷത്തേക്ക് നടപ്പിലാക്കുന്ന പരിവർത്തന ദശകം. പരമ്പരാഗത യുദ്ധമുറകളെയും ആധുനിക സാങ്കേതിക വിദ്യകളെയും സംയോജിപ്പിച്ച് സൈന്യത്തെ കൂടുതൽ ശക്തമാക്കാനുള്ള ഒരു വലിയ ശ്രമമാണിത്. ജൂലൈ 26-ന് നടന്ന വിജയ് ദിവസ് ആഘോഷവേളയിൽ കരസേനാ മേധാവിയായ ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയാണ് ഈ പുതിയ സംരംഭങ്ങളെക്കുറിച്ച് പ്രഖ്യാപിച്ചത്. 2023 മുതൽ 32 വരെയുള്ള ഈ ദശകത്തിൽ രുദ്ര, ഭൈരവ്, ശക്തിബാൻ, ദിവ്യസ്ത്ര തുടങ്ങിയ ആശയങ്ങൾ യാഥാർത്ഥ്യമാകും. ഓഗസ്റ്റ് അവസാനത്തോടെ ഇന്ത്യൻ സൈന്യത്തിന് 5 ഭൈരവ ബറ്റാലിയനുകൾ ഉണ്ടാകുമെന്നാണ് സൈനിക വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഹിന്ദു ദേവതയായ ശിവന്റെ ഒരു രൂപമായ ഭൈരവ് എന്ന വാക്കിന് ഭീകരൻ എന്നാണ് അർത്ഥം. ഇവ സൈന്യത്തിലെ പ്രത്യേക സേനകൾക്കും സാധാരണ കാലാൾപ്പട യൂണിറ്റുകൾക്കും ഇടയിൽ ഒരു പാലമായി പ്രവർത്തിക്കുന്ന മാരകമായ പ്രത്യേക സേന യൂണിറ്റുകളാണ്. ഇവയുടെ പ്രധാന ദൗത്യങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. തന്ത്രപ്രധാനമല്ലാത്ത ജോലികൾ ഏറ്റെടുക്കുക, വേഗത്തിലുള്ള ആക്രമണങ്ങൾ നടത്തുക, അതിർത്തി കടന്നുള്ള റെയ്ഡുകൾ നടത്തുക. ജനറൽ ദ്വിവേദി തന്റെ പ്രസംഗത്തിൽ രുദ്ര ബ്രിഗേഡുകളെ കുറിച്ചും സൂചിപ്പിക്കുന്നുണ്ട്. ഇവ കാലാൾപ്പട, പീരങ്കിപ്പട, കവചിത സേന എന്നിവയിലെ സൈനികരെ ഉൾപ്പെടുത്തി രൂപീകരിക്കുന്ന സർവായുധ ബ്രിഗേഡുകളാണ്. സൈന്യം ഇതിനകം തന്നെ 2 ബ്രിഗേഡുകളെ രുദ്ര ബ്രിഗേഡുകളാക്കി മാറ്റിയിട്ടുണ്ട്. ഓരോ രുദ്ര ബ്രിഗേഡിനും സ്വന്തമായ മികച്ച ഫയർ പവറും സൈനിക ശേഷിയുണ്ട്. ഒരു സാധാരണ ബ്രിഗേഡിനേക്കാൾ കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ ഇവയ്ക്ക് സാധിക്കും. കരസേനയുടെ പീരങ്കിപ്പടയിലും വൻ മാറ്റങ്ങളാണ് വരുന്നത്. ശക്തിബാൻ അഥവാ ശക്തിയുടെ അസ്ത്രം എന്നാണ് അർത്ഥം. ഇതിനെ ദിവ്യാസ്ത്രം എന്ന് പറയുന്നുണ്ട്, ദൈവിക ആയുധം. ഈ ആയുധങ്ങൾ സേനയുടെ ഭാഗമായി കൊണ്ടിരിക്കുകയാണ്. ഒന്നാമത്തെ ഈ ദിവ്യാസ്ത്ര ബാറ്ററികൾ എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആധുനിക യുദ്ധത്തിന് അനുയോജ്യമായ കൂടുതൽ മാരകവും വൈവിധ്യമാർന്നവുമായ ഒന്നായി ഇവ സഹായിക്കും. നൂതനമായ ആളില്ലാ ഡ്രോൺ സംവിധാനങ്ങളും കൃത്യതയുള്ള ആക്രമണ സാങ്കേതിക വിദ്യകളും പരമ്പരാഗത പീരങ്കികളുമായി സംയോജിപ്പിക്കുന്നതാണ് ഈ സംവിധാനം. ശക്തിബാൻ യൂണിറ്റുകൾ എന്ന് പറയുമ്പോൾ ഇത് പൂർണ്ണമായും സാങ്കേതിക വിദ്യയെ അധിഷ്ഠിതമായ പ്രത്യേക പീരങ്കി റെജിമെന്റുകളാണ്. ഇവ ഡ്രോണുകളും യുദ്ധോപകരണങ്ങളും ഉപയോഗിച്ച് കാണുക, ആക്രമിക്കുക എന്നൊക്കെയാണ് ചെയ്യുക. അഥവാ സീ ആൻഡ് സ്ട്രൈക്ക് ദൗത്യങ്ങൾക്കായി രൂപകൽപ്പന ചെയ്തൊക്കെയാണിത്. സൈന്യത്തിന്റെ ഈ പുതിയ പരിവർത്തനങ്ങൾ ഡ്രോൺ സാങ്കേതിക വിദ്യയെ എല്ലാ ബറ്റാലിയനുകളിലും ഉൾപ്പെടുത്താനുള്ള ശ്രമങ്ങളും രാജ്യത്തിന്റെ പ്രതിരോധ രംഗത്ത് ഇന്ത്യയെ കൂടുതൽ കരുത്തരാക്കുമെന്നതിൽ സംശയമേ വേണ്ട. 79 വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ സ്വാതന്ത്ര്യം നേടിയെങ്കിലും യഥാർത്ഥ ശക്തിയിലേക്കുള്ള നമ്മുടെ യാത്ര ഇപ്പോഴാണ് സംഭവിക്കുന്നത്. അതിന്റെ വേഗത ഇപ്പോഴാണ് കൈവരിക്കുന്നത്. പ്രതിരോധ മേഖലയിൽ ഇന്ത്യ നടത്തുന്ന ഈ മുന്നേറ്റങ്ങൾ നമ്മളെ ഒരു പ്രാദേശിക ശക്തിയിൽ നിന്നും ഒരു ആഗോള ശക്തിയാക്കി മാറ്റുകയാണ്.
ഇനിയുള്ളത് സ്വയം പര്യാപ്തത. വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കാതെ നമ്മൾ തദ്ദേശീയമായ ആയുധങ്ങളും പ്രതിരോധ സംവിധാനങ്ങളും നിർമ്മിക്കുന്നത് നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷാ ഭീഷണികളെ കുറയ്ക്കുകയാണ്. മിഷൻ സുദർശൻ ചക്ര ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. പിന്നീടുള്ളത് അതിർത്തി സുരക്ഷ. ആധുനിക ഡ്രോൺ യൂണിറ്റുകൾ, ഭൈരവ ബറ്റാലിയനുകൾ തുടങ്ങിയവ സംവിധാനങ്ങൾ അതിർത്തികളിലെ നുഴഞ്ഞുകയറ്റങ്ങളെയും ഭീകരവാദ ഭീഷണികളെയും ഫലപ്രദമായി നേരിടാൻ സഹായിക്കും. സാമ്പത്തിക വളർച്ച, പ്രതിരോധ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതൊക്കെ രാജ്യത്ത് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും സാമ്പത്തിക വളർച്ചയ്ക്ക് ആക്കം കൂട്ടുകയും ചെയ്യും. ഇനിയുള്ളത് നയതന്ത്ര സ്വാധീനമാണ്. ശക്തമായ പ്രതിരോധ ശേഷിയുള്ള ഒരു രാജ്യം എന്ന നിലയിൽ ലോക നയതന്ത്രത്തിൽ ഇന്ത്യയുടെ സ്ഥാനം കൂടുതൽ ഉറച്ചതാകും. ആഗോള വിഷയങ്ങളിൽ നമ്മുടെ ശബ്ദത്തിന് കൂടുതൽ പ്രാധാന്യം ലഭിക്കും. ഈ മാറ്റങ്ങൾ പണ്ട് നമ്മുടെ സമ്പത്ത് മുഴുവൻ കൊള്ളയടിച്ച് പോയവർക്ക് മുന്നിൽ ആത്മാഭിമാനത്തോടെ നിൽക്കാൻ നമുക്ക് ശക്തി നൽകുന്നു. ഒപ്പം താൽക്കാലിക നേട്ടങ്ങൾക്കായി വിദേശ ശക്തികളുടെ വാഗ്ദാനങ്ങളിൽ വീഴുന്നവർക്ക് ഒരു പാഠം കൂടിയാണ്. ഇന്ന് ഇന്ത്യയുടെ സൈനിക നേട്ടങ്ങൾ ഒരു പുതിയ ഇന്ത്യയുടെ ഉദയത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു ലോകശക്തിയായി തലയുയർത്തി നിൽക്കുന്ന ഇന്ത്യയുടെ ഉദയം. ചുരുക്കി പറഞ്ഞാൽ മിഷൻ സുദർശൻ ചക്രയും ഇന്ത്യൻ സൈന്യത്തിന്റെ പരിവർത്തന ദശകവും വെറും സൈനിക പദ്ധതികളല്ല, മറിച്ച് ഇന്ത്യയുടെ ആത്മവിശ്വാസത്തിന്റെയും സ്വയം പര്യാപ്തതയുടെയും പ്രതീകങ്ങളാണ്. ഈ നീക്കങ്ങൾ നമ്മുടെ സൈനിക ശക്തി വർദ്ധിപ്പിക്കുക മാത്രമല്ല, ആഗോളതലത്തിൽ ഇന്ത്യയുടെ സ്ഥാനം കൂടുതൽ ഉറപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ നന്ദി.